Hi all, good morning. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ജൂലൈ മാസത്തെ എക്സാം കലണ്ടർ ആണ് നമ്മൾ ഇതിൽ കൂടി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ കാത്തിരുന്ന കുറേ എക്സാമുകളൊക്കെ ജൂലൈയിലുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ യൂണിഫോം ഫോഴ്സുകൾ, അതിന്റെയൊക്കെ എക്സാംസും ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫസ്റ്റ് നമ്മുടെ ഒന്ന് ഏഴ്, അതായത് ജൂലൈ മാസം ഒന്നാം തീയതി നടക്കുന്ന എക്സാം ക്ലർക്ക് എക്സാം നടക്കുന്നുണ്ട്. അഞ്ഞൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, then അഞ്ഞൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്ലർക്കാണ്. വേരിയസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്, കാസർഗോഡാണ്. അതിന്റെ എക്സാം ആണ് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്നത്. ഇനി നമുക്ക് രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാ ഒന്ന് pre primary teacher category number അറുന്നൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് specialist Indian systems of medicine state wide ആണ്. Then assistant professor in mathematics, അത് എൻ സി എ നോട്ടിഫിക്കേഷൻ ആയിരുന്നു. എസ് സി എസ് ടി ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. അത് കാറ്റഗറി നമ്പർ അറുന്നൂറ്റി ഒൻപത് അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അറുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, എഴുന്നൂറ്റി അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇത് സ്റ്റേറ്റ് വൈഡ് ആണ്. സോ ഇതിന്റെ എക്സാം ആണ് രണ്ട് ഏഴ്, അതായത് ജൂലൈ മാസം രണ്ടാം തീയതി നടക്കാൻ പോകുന്നത്. Next common test for serial number six to ten bar nine പറഞ്ഞിട്ടുണ്ട്. അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ്, അതും അറുന്നൂറ്റി നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതിന്റെ എക്സാം സ്റ്റേറ്റ് വൈഡ് ആണ്, രണ്ട് ഏഴിൽ തന്നെ നടക്കുന്നുണ്ട്. ബോട്ട് ഡ്രൈവർ, അത് എൻ സി എ നോട്ടിഫിക്കേഷൻ ആയിരുന്നു, അറുന്നൂറ്റി അൻപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുസ്ലിംസ് സ്റ്റേറ്റ് വൈഡ് ആണ്. അതിന്റെ എക്സാമും രണ്ട് ഏഴിൽ തന്നെയാണ്. ഫാർമസിസ്റ്റ് ഫാർമസിസ്റ്റ് തന്നെ കോട്ടയം, എറണാകുളം, then Wayanad ഈ ഒരു ജില്ലകൾ, അതുപോലെ തന്നെ വയനാട് ഈ ജില്ലകൾ, അതുപോലെ കാസർഗോഡ്. അതായത് കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് അതിന്റെ എണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, എണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതുപോലെ തന്നെ ഫാർമസിസ്റ്റ് അതായത് ഒന്ന് രണ്ട് എണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരുന്നുണ്ട്. കാരണം ഒന്ന് എൻ സി ആണ്. അപ്പൊ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടൂവില ആയുർവേദമാണ് എൻ സി എ, അതിന്റെ എക്സാം ഒന്ന് കോട്ടയമാണ് എണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, വീണ്ടും വരുന്നത് എറണാകുളമാണ്. ഇത് രണ്ടും ആയുർവേദമാണ്. അതുപോലെ pharmacist Ayurveda N C S C S സിയുടെ വരുന്നുണ്ട് എണ്ണൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വയനാടാണ്, എണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അത് നമ്മുടെ എവിടെയാണ് വരുന്നത്, കാസർഗോഡാണ്. അതിന്റെ എക്സാമും രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നടക്കുന്നത്. ഇനി മൂന്ന് ഏഴില മൂന്ന് ഏഴിൽ ഒരൊറ്റ എക്സാമേ ഉള്ളൂ. അസിസ്റ്റന്റ് മാനേജർ ഡയറക്ടർ റിക്രൂട്ട്മെന്റ് ആണ്, സീറോ സെവൻ ടു ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് വൈഡ് ആണ്. മൂന്ന് ഏഴിലാണ് എക്സാം നടക്കുന്നത്, തേഴ്സ്ഡേ ആണ്. ഇനി നമുക്ക് ഫ്രൈഡേയിലെ ഫ്രൈഡേയും നാല് ഏഴിലും ഒരൊറ്റ എക്സാമേ ഉള്ളൂ. അഗ്രികൾച്ചറൽ ഓഫീസർ അഞ്ഞൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, നമ്മുടെ നാല് ഏഴിൽ നടക്കുകയാണ്. അത് അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് ആൻഡ് ഫാർമേഴ്സ് വെൽഫെയറിലേക്കാണ് നടക്കുന്നത്. ഇനി നെക്സ്റ്റ് എക്സാം നടക്കുന്നത് അഞ്ച് ഏഴിലെ മൂന്ന് എക്സാമുകൾ നടക്കുന്നുണ്ട്. ഒന്ന് ക്ലർക്കാണ്, അത് എല്ലാം എൻ സി നോട്ടിഫിക്കേഷൻ ആണ്. ഇരുന്നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, നാനൂറ്റി മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്ലർക്ക്, വേരിയസ് ഡിപ്പാർട്ട്മെന്റ്, തിരുവനന്തപുരം, കോഴിക്കോട്. അപ്പൊ ഇവിടുത്തെ ഈ മൂന്ന് എക്സാംസ് നടക്കുന്നത് അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലാണ്, സാറ്റർഡേയിലാണ് എക്സാം നടക്കുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് ആറ് ഏഴിൽ എക്സാം ഒന്നുമില്ല, ഏഴ് ഏഴിലുമില്ല. പിന്നെ അടുത്തത് പോകുന്നത് എട്ട് ഏഴിലേക്കാണ്. അത് ഇരുന്നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അസിസ്റ്റന്റ് മാനേജർ ഡയറക്ടർ റിക്രൂട്ട്മെന്റ് ആണ്. kerala കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് സ്റ്റേറ്റ് വൈഡ് ആണ്. അതുപോലെ assistant engineer direct recruitment S R for scheduled tribe നാനൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അത് ലോക്കൽ സെൽഫ് ഗവൺമെന്റിലേക്കാണ്, സ്റ്റേറ്റ് വൈഡ് ആണ്. അതുപോലെ അസിസ്റ്റന്റ് മാനേജർ അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് വൈഡ് ആണ്. ഇപ്പൊ സോ ഈ മൂന്ന് എക്സാംസ് ആണ് എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ട്യൂസ്ഡേ നടക്കാൻ പോകുന്നത്. എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ട്യൂസ്ഡേയിലാണ്. നെക്സ്റ്റ് ഒൻപത് ഏഴിൽ അത്യാവശ്യം എക്സാംസ് ഉണ്ട്. അതായത് ഇത് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ആണ്. അപ്പൊ ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. ഇപ്പൊ ജില്ല തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് അതിന്റെ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതിന്റെ എക്സാം ആണ് ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നടക്കാൻ പോകുന്നത്. ഇത് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസ്ട്രിക്ട് വൈസ് ആണ്, ഓരോ ഡിസ്ട്രിക്റ്റും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ എക്സാം ആണ് നമുക്ക് ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നടക്കാൻ പോകുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് പത്ത് ഏഴ് രണ്ട് എക്സാം ഉണ്ട്. ക്ലർക്കാണ്, തമിഴ് ആൻഡ് മലയാളം നോയിങ്, അത് ഡയറക്ട് റിക്രൂട്ട്മെന്റ് തന്നെയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടും ക്ലർക്കാണ്, വേരിയസ് ഡിപ്പാർട്ട്മെന്റിലേക്ക്, തിരുവനന്തപുരമാണ്. അപ്പൊ അതിന്റെ എക്സാം ആണ് പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടക്കാൻ പോകുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് പതിനൊന്നാം തീയതി എക്സാം ഉണ്ട്. Kerala State Cooperative Coir Marketing Federation ലിമിറ്റഡിലേക്ക് സെയിൽസ് അസിസ്റ്റന്റിന്റെ എക്സാം മുന്നൂറ്റി എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതും മുന്നൂറ്റി എഴുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതും സെയിൽസ് അസിസ്റ്റന്റ് ഗ്രേഡ് ടു ആണ്. അത് ബൈ ട്രാൻസ്ഫർ ആണ്. ഇതിന്റെ രണ്ടിന്റെ എക്സാം പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫ്രൈഡേ ആണ് നടക്കാൻ പോകുന്നത്. അടുത്ത നിങ്ങളൊക്കെ കാത്തിരുന്ന നമ്മുടെ ഒരു യൂണിഫോം പോസ്റ്റിലെ എക്സാം ആണ് നടക്കാൻ പോകുന്നത് പന്ത്രണ്ട് ഏഴ്. അത് ഏതൊക്കെയാണെന്ന് നോക്കിക്കേ. Woman fire and rescue officer trainee direct recruitment നാനൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഓർത്തു വെച്ചേക്കുക, മലപ്പുറം. അതിന്റെ എക്സാം പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില. Fireman Two N C A for O B C the Kerala Minerals and Metals Limited മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് വൈഡ് ആണ്. അതുപോലെ Fire and Rescue Officer direct recruitment നാനൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് വൈഡ് ആണ്. ഇരു പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എക്സാം നടക്കാൻ പോകുന്നത്. അപ്പൊ മക്കളെ, ഈ ഡേറ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഈ പോസ്റ്റുകൾ നാനൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, നാനൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. എക്സാം നടക്കാൻ പോകുന്ന ഡേറ്റ് പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഓർത്ത് വെക്കാമല്ലോ. Next one, Fire and Rescue Officer driver ഉണ്ട്, സ്റ്റേറ്റ് വൈഡ് ആണ്. പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. Fire and Rescue Officer driver അത് എൻ സി എ ഉണ്ട്, അതും പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. അതായത് നാനൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതിന്റെ രണ്ടിന്റെയും എക്സാം നടക്കാൻ പോകുന്നത് പതിനഞ്ച് ഏഴിലാണ്. Next one, full time language teacher Sanskrit direct recruitment ആണ്. അത് ജില്ലകൾ തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്. അതായത് കാറ്റഗറി നമ്പർ നൂറ്റി മുപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അത് കുറച്ച് എൻ സി എ നോട്ടിഫിക്കേഷനും കൂടെ കയറി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തിൽ അത് എൻ സി എയും കൂടെ ഉണ്ട് കോഴിക്കോട് ജില്ലയുടെയൊക്കെ. അവരുടെ എക്സാം നടക്കുന്നത് പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെനസ്ഡേ ആണെന്നും കൂടെ ഓർത്ത് വെച്ചേക്കുക. അതുപോലെ നമ്മുടെ സി എസ് ആർ ടെക്നീഷ്യൻ അത് നാനൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, നാനൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, നാനൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് സ്റ്റേറ്റ് വൈഡ് എക്സാം നടക്കാൻ പോകുന്നത് പതിനാറ് ഏഴിലാണ്. Next one, Assistant Sub Inspector Trainee എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അത് S R four S T ഒള്ളിയാണ്. Kerala police സർവീസിലേക്കാണ്, state wide exam ആണ്. Male Nursing Assistant direct recruitment zero three nine bar രണ്ടായിരത്തി ഇരുപത്തിനാല് ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്ട്സ് ലിമിറ്റഡിലേക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ Kerala Police Constable Driver, Woman Police Constable Driver direct recruitment നാനൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Police Constable Driver, Woman Police Constable Driver N C A അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് വൈഡ് ആണ്. അത് ഇത് ഒന്നുകൂടെ എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, സീറോ ത്രീ നയൻ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, നാനൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതെല്ലാം Kerala പോലീസിലേക്കാണ്. ഒരെണ്ണം മാത്രം, അതായത് Male Nursing Assistant Travancore Titanium Products ലിമിറ്റഡിലേക്ക് സ്റ്റേറ്റ് വൈഡ് ആണ്. ഇതിന്റെ നാല് എക്സാം നടക്കാൻ പോകുന്നത് പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. Then നമ്മുടെ Staff Nurse Health Service Ernakulam, അതിന്റെതും അത് രണ്ടായിരത്തി രണ്ട് ഇരുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുപോലെ Nurse Grade Two Homeopathy district wise ആണ് മുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, മുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഒന്ന് പത്തനംതിട്ട, ഒന്ന് ആലപ്പുഴ. അപ്പൊ ഇതിന്റെതും അതുപോലെ തന്നെ നാനൂറ്റി അറുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Staff Nurse Grade Two direct recruitment അതും സ്റ്റേറ്റ് വൈഡ് ആണ്.
അതുപോലെ സ്റ്റാഫ് സ്റ്റാഫ് നഴ്സിന്റെ nurse grade two homeopathy Palakkad ഇവരുടെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ് woman police constable direct recruitment N C F for Muslim zero nine one bar രണ്ടായിരത്തി ഇരുപത്തിനാല് പൂജ്യം ഒൻപത് ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അത് സ്റ്റേറ്റ് വൈഡ് ആണ്. അതുപോലെ woman police constable N C F for scheduled tribe നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Woman police constable direct recruitment അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒന്നുകൂടെയാണ് ഡബ്ല്യു സി പി ഒയുടെ ആണ് പറയുന്നത്. അപ്പൊ ഒന്ന് വുമൺ പോലീസ് കോൺസ്റ്റബിൾ അത് മുസ്ലിംസ് ആണ് സീറോ നയൻ വൺ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Woman constable police constable N C F for scheduled tribe ഉണ്ടല്ലോ അത് നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Woman police constable direct recruitment അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇത് മൂന്നും സ്റ്റേറ്റ് വൈഡ് ആണ്. എക്സാം നടക്കാൻ പോകുന്നത് പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാറ്റർഡേ ആണ്. ഡേറ്റ് ഓർത്ത് വെച്ചേക്ക് കേട്ടോ. Next one assistant prison officer cum driver എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസിലേക്ക്. Grade two grade overseas overseer അതിന്റെ സീറോ സീറോ എയ്റ്റ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് വൈഡ് ആണ്. അതുപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓവർസിയർ തന്നെ S R for S T ആണ്. അത് ഒരു നമ്മുടെ എൻ സി ആർ നോട്ടിഫിക്കേഷൻ ആണ്. Teacher direct recruitment Kerala State Development Corporation for S C or S T Limited എഴുന്നൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിന്റെ എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെനസ്ഡേ ആണ്. L D technician direct recruitment അതുപോലെ laboratory attendant zero three eight bar രണ്ടായിരത്തി ഇരുപത്തിനാല് സീറോ എയ്റ്റ് ഫോർ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതിന്റെ ഇരുപത്തഞ്ച് ഏഴിലാണ് എക്സാം നടക്കാൻ പോകുന്നത്. ഇരുപത്തി ആറ് ഏഴ് നമ്മുടെ assistant sub inspector trainee S R for S T only അത് ഇരുപത്തി ആറ് ഏഴ് സാറ്റർഡേയിലാണ് എക്സാം നടക്കുന്നത്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. പിന്നെ നമ്മുടെ അടുത്തൊരു അതായത് police constable armed police battalion direct recruitment നാനൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അത് നമ്മുടെ തിരുവനന്തപുരം അതേപോലെ തന്നെ ഇടുക്കി, പത്തനംതിട്ട, തൃശ്ശൂർ, മലപ്പുറം, തിരുവനന്തപുരം എസ് എ പി, തിരുവനന്തപുരം, ഇടുക്കി എഴു എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാം തന്നെ എറണാകുളവും തൃശ്ശൂറും മലപ്പുറവും അങ്ങനെയുള്ള എല്ലാം എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അതിനകത്തിൽ തന്നെ നമ്മുടെ police constable Kerala police Kasaragod വരുന്നുണ്ട്. യെസ്, അതുപോലെ പോലീസ് കോൺസ്റ്റബിൾ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റും വരുന്നുണ്ട്. അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Police constable direct recruitment N C F for Muslim മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പൊ ഇത്രയും സ്റ്റേറ്റ് വൈഡ് ആണ്. ഇതിന് എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത്തി ആറ് ഏഴിലാണ്. ഇരുപത്തി ആറ് ഏഴില്.
അടുത്തത് സിസ്റ്റം അനലിസ്റ്റ്, അത് സീറോ സിക്സ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. കമ്പ്യൂട്ടർ പ്രോഗ്രാമർ നൂറ്റി ഇരുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. സിസ്റ്റം മാനേജർ നൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാല്, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കമ്പ്യൂട്ടർ പ്രോഗ്രാമർ. ഇതിന്റെയൊക്കെ തന്നെ എക്സാം സ്റ്റേറ്റ് വൈഡ് ആണ്, ഇരുപത്തിയെട്ട് ഏഴിലാണ് നടക്കാൻ പോകുന്നത്. ഇനി ഇരുപത്തൊമ്പത് ഏഴില് അസിസ്റ്റന്റ് മാനേജർ ആണ് സീറോ സെവൻ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തൊമ്പത് ഏഴിലും. ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് ടു ഇരുന്നൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അത് മുപ്പത് ഏഴ് വെനസ്ഡേയിലാണ് നടക്കുന്നത്. മുന്നൂറ്റി എൺപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പബ്ലിക് വർക്ക്സ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഓവർസിയറുടെ ഒരു എക്സാം ഉണ്ട്, മുന്നൂറ്റി എൺപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അത് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നടക്കുന്നത്. കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഇത് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. സോ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ആരെങ്കിലും നമ്മുടെ ടെലഗ്രാമിൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Then W W dot challenger app dot in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഇതുവഴി നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. കൺഫർമേഷൻ കൊടുക്കുന്നതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് സ്മാർട്ട് വർക്കുകളൊക്കെ ആയിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. All the best. Thank you.